ഹലോ, ഇന്നപ്പം ഞാൻ കാണിക്കുന്ന ഇന്നത്തെ വീഡിയോ ഉച്ചയൂണാണ്. ഉച്ചയൂണാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. കൊണ്ടാട്ടമുളക് വറുത്തത്, കണ്ണിമാങ്ങ ഉപ്പിലിട്ടത്, ഉണക്കമീൻ വറുത്തത്, വഴുതനങ്ങ മീൻ വറക്കണ പോലെ പൊരിച്ചതാണ്. പിന്നെ ഉരുളക്കിഴങ്ങ് നല്ലപോലെ മെഴുക്കുവരട്ടി ഉണ്ടാക്കിയത്, ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, വഴുതനങ്ങ ഫ്രൈ, ഉണക്കൊണ്ടാട്ടമുളക്, കണ്ണിമാങ്ങ, പിന്നെ ഉണക്കമീൻ വറുത്തത്. നല്ല ചൂട് ചോറ്. ചൂട് ചോറ്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ചാറെന്ന് പറഞ്ഞ സംഭവം വല്ലാത്ത സംഭവം കേട്ടോ. ഇത് പുളി രസമാണ്. പണ്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ എപ്പോഴും ഇപ്പോഴും ഞങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കൂടാ. ആണുങ്ങൾക്കൊന്നും അത്ര ഇഷ്ടമാവില്ല. ഞങ്ങൾ ഞങ്ങളൊക്കെ പണ്ട് ചോറ് തിന്നുമ്പോഴുള്ള കറികൾ ഇതാണ്. ഉണക്കമീൻ വറുത്തത്, പുളിരസം. നല്ല ടേസ്റ്റാട്ടോ ഇത്. നല്ല ഉലുവയും കായവും നല്ല ജീരകമൊക്കെ ഇട്ട് ഉണക്കമുളകൊക്കെ ഇട്ട് വെക്കണ പുളിരസമുണ്ട്. പുളിരസം എന്ന് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വന്നു. നല്ല അടിപൊളി പുളിരസവും കൂട്ടി നമുക്കിപ്പം നമുക്ക് തുടങ്ങാം. പപ്പടം, തേങ്ങാ ചമ്മന്തി, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, വഴുതനങ്ങ ഫ്രൈ, കൊണ്ടാട്ടമുളക്, കണ്ണിങ്ങ ഉപ്പിലിട്ടത്, ഉണക്കമീൻ വറുത്തത്. എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല ഒന്നാമതൊരു ടേസ്റ്റാണ്. നല്ല മഴ സമയത്ത് ചൂട് ചോറും ഉണക്കമീനും, ആഹാ കൈ പൊള്ളണല്ലേ. ഞാൻ ഇച്ചിരി ഉണക്കമീനും കൂടെ ഇട്ടിട്ടാണ്.
നല്ല ചൂടാ ചോറ്. ആ കറുമുറാന്നുള്ള ഉണക്കമീൻ. ഇച്ചിരി വിഷം ഉരുളക്കിഴങ്ങ് കൂടെ കൂട്ടിയിട്ട് കഴിക്കാം. ഉണക്കമീൻ. കുടവും കൂട്ടി. ഇവിടെ ഉണക്ക കൊണ്ടാട്ടമുളക് വറുത്ത് ഇവിടെ വീട്ടിൽ ഉണക്കിയതാണിത്. കണ്ണിമാങ്ങ. വഴുതനങ്ങ ഫ്രൈ. എന്നിട്ട് ഞങ്ങളുടെ ഉച്ച ഊണാണിത്. വയറും നിറയും, നമ്മുടെ മനസ്സും നിറയും. കാരണം നമ്മൾ എന്തൊക്കെ കറി പിടിച്ച് ചോറുന്നാലും ഇതുപോലത്തെ ഒരു ഊണക്ക ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ കഴിച്ചതിന്റെ ഒരു വല്ലാത്തൊരു ഫീലാണ്. ഉണക്ക മാന്തളും ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി കഴിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.